Hi friends, horror സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും MS horror മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ചില പരിചയക്കാർക്കുണ്ടായ ചില പ്രേതാനുഭവങ്ങൾ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെ നിങ്ങളോട് പറയാം. സതീഷേട്ടൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊരു അനുഭവം അദ്ദേഹത്തിനുണ്ടായത്. സതീഷേട്ടനുണ്ടായ ആ അനുഭവം എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സുഹൃത്തായ അനിലാണ്. എന്തായാലും ഈ അനുഭവം സതീഷേട്ടന്റെ വാക്കുകളിലൂടെ ഞാൻ നിങ്ങളോട് പറയാം. അന്നൊരു വ്യാഴാഴ്ച ദിവസമായിരുന്നു. രാവിലെ തൊട്ടു തുടങ്ങിയ മഴ വൈകുന്നേരമായിട്ടും മാറിയിരുന്നില്ല. ഇടയ്ക്കൊന്ന് ശക്തി കുറഞ്ഞെങ്കിലും ചെറിയൊരു ഇടികുടുക്കത്തോടെ മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരുന്നു. രാത്രി ഒരു 10-11 മണി കഴിഞ്ഞു കാണും. ഞാൻ ആ സമയത്ത് ഒരു ഓട്ടം പോയിട്ട് നമ്മുടെ മണർകാട് പള്ളിയുടെ മുന്നിലുള്ള റോഡിലൂടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. അപ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് മാറി മഴയിൽ നനഞ്ഞ് ആകെ ചൂളിക്കൂടി തലയും കുനിച്ചു പിടിച്ച് ഒരാൾ നിൽക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞാൻ ഓട്ടോയും ഓടിച്ച് മുന്നോട്ടൽപ്പം പോയെങ്കിലും ആ സമയത്ത് മഴയിൽ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന ആ ആളുടെ നിസ്സഹായ അവസ്ഥ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കായില്ല. അങ്ങനെ മുന്നോട്ട് പോയ ഞാൻ വണ്ടി തിരിച്ച് ആ ആളെ കണ്ട ഭാഗത്തായി വണ്ടി നിർത്തി. അപ്പോഴും യാതൊരു അനക്കവുമില്ലാതെ മഴയിൽ കുതിർന്നു നിന്നയാൾ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. വണ്ടി ആ ആളുടെ അരികിലേക്ക് ഒതുക്കി നിർത്തിയപ്പോഴാണ് മഴയിൽ നനഞ്ഞു നിന്നയാൾ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഈറനടിച്ച് ഓട്ടോയുടെ അകവശം നനയാതിരിക്കാനായി ഞാൻ കർട്ടൻ കൊണ്ട് ഓട്ടോയുടെ നാല് വശവും മറച്ചിരുന്നു. നനഞ്ഞ കർട്ടൻ ജസ്റ്റ് ഒന്ന് മാറ്റി ഞാൻ തല പുറത്തിട്ട് ആ സ്ത്രീയോട് ചോദിച്ചു, എവിടേക്കാ ചേച്ചി? സത്യത്തിൽ അവരുടെ മുഖം എനിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ എന്നേക്കാൾ മുതിർന്നതാണോ അതോ ഇളയതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ആ ചോദ്യം കേട്ടിട്ടും അവർ മറുപടി പറയുകയോ മുഖമുയർത്തി നോക്കുകയോ ചെയ്തില്ല. നനഞ്ഞ മുടി അഴിഞ്ഞ് മുഖത്തേക്ക് പറ്റിച്ചേർന്ന് കിടന്നതിനാൽ അവരുടെ മുഖം അപ്പോഴും ഞാൻ വ്യക്തമായി കണ്ടില്ല. ആ സ്ത്രീ മറുപടിയൊന്നും പറയാഞ്ഞതിനാൽ ഞാൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഉറവയ്ക്കൽ വഴി അവിടെ ഒരു ഇറക്കമുണ്ട്, ആ ഇറക്കത്തിനാ വീട്.
വളരെ പതിഞ്ഞ സ്വരത്തിൽ അവർ അത്രമാത്രം പറഞ്ഞൊപ്പിച്ചു. വിക്കി വിക്കി പറയുന്നതിനിടയിൽ ആ സ്ത്രീ എന്റെ ഓട്ടോയിലേക്ക് കയറുകയും ചെയ്തു. വണ്ടി സ്റ്റാർട്ടാക്കി മുന്നോട്ടെടുത്തുകൊണ്ട് ഞാൻ അവരോടായി പറഞ്ഞു, മഴയായതുകൊണ്ട് വണ്ടിയൊന്നും കിട്ടിക്കാണില്ലല്ലേ, അല്ലെങ്കിലും ബസ്സിന്റെ സമയവും കഴിഞ്ഞു പോയല്ലോ. അവരൊന്നും മിണ്ടിയില്ല, ഒരുത്തരവും പറഞ്ഞില്ല. തലയും കുനിച്ചു പിടിച്ച് സീറ്റിന്റെ അരികുവശം ചേർന്ന് അങ്ങനെ ഇരുന്നു. ഞാൻ മിററിലൂടെ ഇടയ്ക്കിടയ്ക്ക് അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുഖത്തേക്ക് മുടി വീണ് കിടന്നതിനാൽ അവരുടെ മുഖം എനിക്കപ്പോഴും കാണാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും ചില ആളുകൾ നിശബ്ദരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരിക്കണം ആ സ്ത്രീ എന്ന ചിന്തയിൽ ഞാൻ പിന്നെ അവരോട് അധികം സംസാരിക്കാൻ പോയില്ല. ഉറവയ്ക്കലെത്തുന്നതിന് മുമ്പേ ഒരിടവഴിയിലേക്ക് കൈചൂണ്ടി അവർ ഇതിലേ എന്ന് മാത്രം പറഞ്ഞു. ഞാൻ വണ്ടി ആ വഴിയിലേക്ക് തിരിച്ചു. ഇടവഴിയായിരുന്നതുകൊണ്ട് ആ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റുകളില്ലായിരുന്നു. ചീവീടുകളുടെയും കോഴിക്കാലൻ തവളകളുടെയും ഉച്ചത്തിലുള്ള കരച്ചിൽ മഴയുടെ ഇരമ്പത്തിനേക്കാളും മുന്നിട്ട് നിന്നു. കുറച്ചങ്ങ് ചെന്നപ്പോൾ വണ്ടിക്കകത്ത് വല്ലാതെ മണ്ണെണ്ണ മണക്കുന്നതായി എനിക്ക് തോന്നി. കൂടാതെ തുണി കരിഞ്ഞ ഒരു ദുഷിച്ച ഗന്ധവും അനുഭവപ്പെടാൻ തുടങ്ങി. ആ പരിസരത്തുള്ള വല്ല വീടുകളിലും ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതാണോ എന്ന സംശയത്തിൽ ഞാൻ അവിടെ ആകെ കണ്ണോടിച്ചു. പക്ഷേ സംശയം തോന്നത്തക്ക വിധത്തിൽ അവിടെ എങ്ങും ഒന്നും കണ്ടില്ല. ഇതിനിടയ്ക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. ആ സ്ത്രീ ഇരുന്ന ഇരിപ്പിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ആ സമയത്താണ് ഓട്ടോമീറ്റർ ബ്ലിങ്ക് ചെയ്യുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ബാറ്ററി കേടായതുപോലെ അത് മിന്നി മിന്നി തെളിയുന്നു. അത് പുതിയ മീറ്ററായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് ഞാനത് മാറ്റിയത്. ഒരു വളവ് തിരിഞ്ഞപ്പോൾ പിൻസീറ്റിലിരുന്ന ആ സ്ത്രീ ഒന്ന് മുന്നോട്ടാഞ്ഞ് വളരെ പതുക്കെ എന്നോട് പറഞ്ഞു, ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഒരിറക്കമിറങ്ങിയാൽ എന്റെ വീടെത്തി. ഒച്ചയടഞ്ഞതുപോലെയുള്ള സംസാരമായിരുന്നു അവരുടേത്. വലിവ് രോഗിയുടേത് മാതിരിയുള്ള നന്നെ കഷ്ടപ്പെട്ടുള്ള ഒരു തരം സംസാരം. ഇരു സൈഡിലും പൊന്തക്കാടുകൾ നിറഞ്ഞു നിന്നൊരു വഴി. അധികം ആൾസഞ്ചാരമില്ലാത്ത ടാറിടാത്തൊരു ഇടുങ്ങിയ വഴിയായിരുന്നു അത്. ആ വഴിയിലെ കുണ്ടും കുഴിയും കണ്ട് ഞാനൊന്ന് സംശയിച്ചെങ്കിലും പിന്നീട് അവർ പറഞ്ഞതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയി. കുത്തനെയുള്ള ആ ഇറക്കമിറങ്ങാൻ തുടങ്ങിയതും ആ വഴിയിലൂടെ പണ്ടെങ്ങോ പോയതുപോലെയുള്ള ഒരു ഓർമ്മ എനിക്കുണ്ടായി. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ മുമ്പെപ്പോഴോ നമ്മളവിടെ വന്നു പോയതുപോലെ നമുക്ക് തോന്നാറില്ലേ? അത് അങ്ങനെ ഒരു തോന്നലാണെന്ന് വിചാരിച്ച് ഞാൻ മുന്നോട്ട് നീങ്ങി. നന്നേ വീതി കുറഞ്ഞ വഴിയാണ്. ഒരാൾ പൊക്കത്തോളം വളർന്ന കുറ്റിച്ചെടികൾ ഓട്ടോയുടെ ഇരുവശത്തുമായി വന്ന് മുട്ടുന്നുണ്ടായിരുന്നു. ഹെഡ്ലൈറ്റ് വീണ്ടും മിന്നി മിന്നി തെളിയാൻ തുടങ്ങി. എഞ്ചിന്റെ സൗണ്ടും ആർത്തലച്ച് പെയ്യുന്ന മഴയുടെ ശബ്ദവും മാത്രമേ കേൾക്കാനുള്ളൂ. ആ സ്ത്രീയാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല.
ചേച്ചിയെ, ഇവിടുന്ന് ഇനിയും താഴേക്ക് പോണോ? കുമ്പിട്ടുള്ള ആ ഇരിപ്പിൽ പിറുപിറുക്കുന്നത് പോലെ അവർ പറഞ്ഞു. ഹാ, കുറച്ചുകൂടി താഴേക്ക് പോകണം. ആ ഇറക്കത്തിലൂടെ വണ്ടി ഓടിച്ചു കൊണ്ടുപോകാൻ ഞാൻ വല്ലാതെ വിഷമിച്ചു. ആ സമയത്ത് അത്രയും മഴയത്ത് അവരെ പാതി വഴിയിൽ ഇറക്കിവിടാൻ എന്റെ മനസ്സനുവദിച്ചില്ല. മുന്നോട്ട് പോകുന്തോറും ആ വഴിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒരു റബ്ബർ തോട്ടത്തിനിടയ്ക്ക് കൂടിയായിരുന്നു ആ ഇടവഴി. ഒടുക്കം ഞാനവരോട് പറഞ്ഞു, ചേച്ചി, ഈ വഴി ഓട്ടോ പോകില്ല, ഇനി ഇറങ്ങി നടക്കുകയേ രക്ഷയുള്ളൂ. ഓട്ടോയുടെ ടയറുകൾ മണ്ണിൽ അല്പം പുതഞ്ഞു പോയിരുന്നു. വഴിയിൽ ഒരിടത്തും വെട്ടമില്ല. അതിനാൽ ഞാൻ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അണച്ചതുമില്ല. അതും ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരുന്നു. വണ്ടി നിന്നതും ആ സ്ത്രീ ഒന്നും മിണ്ടാതെ മഴയിലേക്കിറങ്ങി ആ ഇറക്കത്തിലൂടെ താഴേക്ക് നടന്നുപോയി. അപ്പോഴും മണ്ണെണ്ണയുടെ അസഹനീയമായ ഗന്ധം കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. പണമൊന്നും തരാതെയാണ് ആ സ്ത്രീ ഓട്ടോയിൽ നിന്നിറങ്ങിപ്പോയത്. അല്പനേരം ഞാനൊന്ന് ശങ്കിച്ചു നിന്നെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നതല്ലേ എന്ന ചിന്തയിൽ ഞാനും ഓട്ടോയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പണം ചോദിച്ചപ്പോൾ അവർ വേഗത്തിൽ താഴെ കണ്ട വീടിന് നേർക്ക് നടന്നു. അപ്പോൾ മാത്രമാണ് ഞാൻ ആ സ്ത്രീയുടെ മുഖം കണ്ടത്. വഴിയും വീട്ടുമുറ്റവും കാണാൻ പാകത്തിൽ ഞാൻ ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് തെളിച്ചു തന്നെ വെച്ചിരുന്നു. ആ വഴി അവസാനിക്കുന്നിടത്ത് ഓട് പാകിയ ചെറിയൊരു വീട് കണ്ടു. മുറ്റത്താകെ പുല്ലായിരുന്നു. അവിടെയെങ്ങും ഒരു തരി വെളിച്ചം പോലും ഇല്ലായിരുന്നു. ആൾതാമസമില്ലാത്തതുപോലെയാണ് ആ വീട് കിടന്നിരുന്നത്. മുന്നിൽ നടന്ന അവർ ഇറയത്തേക്ക് കയറുന്നത് കണ്ട് ഞാൻ ആ വീടിന്റെ മുറ്റത്ത് തന്നെ നിന്നു. അവർ കാശും കൊണ്ട് ഇപ്പൊ വരുമെന്ന ചിന്തയിൽ ഞാൻ ചവിട്ടുപടിയുടെ അരികിൽ അങ്ങനെ നിന്നു. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞുപോയി. വരാന്തയുടെ ഇരുട്ടുപിടിച്ച കോണിലേക്ക് നടന്നു മാറിയ ആ സ്ത്രീ പിന്നീട് അവിടേക്ക് വന്നതേയില്ല. ഞാൻ പലതവണ ചേച്ചി എന്ന് ഉറക്കെ വിളിച്ചെങ്കിലും മറുപടിയൊന്നും കേട്ടില്ല. ഒരു 10-20 മിനിറ്റോളം ഞാൻ അവിടെ തന്നെ നിന്നു. പിന്നീട് കയ്യിൽ കരുതിയ ലൈറ്ററിന്റെ പിന്നിലുള്ള ടോർച്ച് പോലെയുള്ള വെട്ടത്തിൽ ഞാൻ ആ വീടിന്റെ ഇറയത്തേക്ക് കയറി ചെന്നു. ആ സമയമെല്ലാം ആ വീടും അവിടേക്കുള്ള വഴിയും മുമ്പെങ്ങോ കണ്ടതുപോലെയുള്ള ഒരു തോന്നലായിരുന്നു എനിക്ക്. ഇറയത്ത് നിന്ന് അകത്തേക്ക് കയറുന്ന രണ്ട് വാതിലുകളും അടഞ്ഞു കിടക്കുകയായിരുന്നു. ജനൽപ്പാളികളിലൊന്ന് അടർന്ന് താഴേക്ക് തൂങ്ങി നിന്നതിനാൽ ഞാൻ അതിലൂടെ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് നോക്കി. ആ മുറിയുടെ ഭിത്തിയും തറയും ആകെ കരി പുരണ്ടാണിരുന്നത്.
തീ പടർന്ന് പിടിച്ചതുപോലെയുള്ള അടയാളങ്ങൾ. അത് കണ്ടതോടെ ഞാൻ ആകെ പകച്ചുപോയി. അവിടെ നിൽക്കുന്തോറും മണ്ണെണ്ണയുടെ ഗന്ധം കൂടിക്കൂടി വന്നു. അതോടെ ഞാൻ ആ വീട്ടിൽ നിന്ന് തിടുക്കത്തിൽ പുറത്തേക്കിറങ്ങി. ആ സമയത്താണ് ചുമരിൽ കണ്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ എൻ്റെ കണ്ണുടക്കിയത്. ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയായിരുന്നു അത്. ഫോട്ടോയിൽ കണ്ട സ്ത്രീ എൻ്റെ കൂടെ ഓട്ടോയിൽ വന്ന അതേ സ്ത്രീയായിരുന്നു. അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് തോന്നിയതിനാൽ ഞാൻ കയറ്റം കയറി ഓട്ടോ കിടക്കുന്നിടത്തേക്ക് ചെന്നു. ആ ഇറക്കത്തിൽ നിന്നുകൊണ്ട് ഒരു തവണ കൂടി ഞാൻ ആ വീടിൻ്റെ ഇറയത്തേക്ക് നോക്കി. അവിടെ ആ ചവിട്ടുപടിയിൽ നിന്നുകൊണ്ട് ആ സ്ത്രീ എന്നെ തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു തളർച്ച അനുഭവപ്പെട്ടു. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ആ ഇറക്കത്തിലെ വഴിയിൽ നിന്ന് മുകളിലുള്ള റോഡിലെത്തിയത്. തിരിച്ച് ഓട്ടോ സ്റ്റാൻഡിലെത്തിയ എനിക്ക് ഒരു വിറയലും വെപ്രാളവും അനുഭവപ്പെട്ടു. വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല ഞാൻ. പിന്നീട് എൻ്റെ സുഹൃത്തായ അനിലാണ് എന്നെ എൻ്റെ വീട്ടിലെത്തിച്ചത്. 1-2 ദിവസം എനിക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ആ സമയത്തെല്ലാം മണ്ണെണ്ണ മണവും തുണി കരിയുന്ന ദുഷിച്ച ഗന്ധവും എനിക്ക് മിക്കപ്പോഴും അനുഭവപ്പെടുമായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ടും എന്നെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് കാണാഞ്ഞതിനാൽ അനി എന്നെ തിരക്കി എൻ്റെ വീട്ടിലെത്തി. ഞാൻ അന്നത്തെ കാര്യങ്ങളൊക്കെ അവനോട് വിശദമായി പറഞ്ഞു. എൻ്റെ മനസ്സിൽ എന്തോ പേടി തട്ടിയതുപോലെ തോന്നിയതുകൊണ്ട് അന്ന് തന്നെ അവിടം വരെ പോകാമെന്ന് അവൻ എന്നോട് പറഞ്ഞു. എന്തോ എനിക്കും അവിടം വരെ പോകണമെന്നുണ്ടായിരുന്നു. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും ഒരു ഉത്തരമില്ലായിരുന്നു. അതുകൊണ്ടാണ് അവിടെ പോകാമെന്ന് വെച്ചത്. പിന്നീട് അനീഷിൻ്റെ ഒപ്പം അവൻ്റെ ഓട്ടോയിൽ ഞാൻ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് തിരിച്ചു. ശരിക്കും പകൽ വെളിച്ചത്തിൽ ആ വഴി കണ്ടപ്പോൾ ഞാൻ ഒരു തവണ അവിടെ വന്ന കാര്യം എനിക്ക് ഓർമ്മ വന്നു. ആ ഓർമ്മയിൽ ഞാൻ ആകെ വെട്ടിവിയർത്തു. അസഹനീയമായ കൈകഴപ്പും ഒരു നെഞ്ചുവേദനയും വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഇറക്കത്തിന് മുമ്പേ അനീഷ് വണ്ടി തിരിച്ച് എന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതൊരു മൈനർ അറ്റാക്ക് ആയിരുന്നുവെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ഞാൻ വീട്ടിലെത്തി. അന്ന് ഞാൻ അനിയോട് അക്കാര്യം പറഞ്ഞു. കുറേ നാളുകൾക്ക് മുമ്പ് ഒരാളെയും കൊണ്ട് ഞാൻ ആ വീട്ടിലേക്ക് പോയിരുന്നു. പക്ഷേ അന്ന് ഞാൻ ആ കുത്തനെയുള്ള ഇറക്കത്തിന് മുമ്പേ വണ്ടി നിർത്തി അയാളെ അവിടെ ഇറക്കി വിട്ടു.
ആഹാരം പാകം ചെയ്യുന്നതിനിടെ ദേഹത്തേക്ക് തീ പടർന്ന് ഒരു സ്ത്രീ മരണപ്പെട്ടെന്നും അവരുടെ ശവാടക്കിന് വന്നതാണ് അയാളെന്നും എൻ്റെ ഓട്ടോയിലിരുന്ന് ആ മനുഷ്യനെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആദ്യം പറഞ്ഞെങ്കിലും അയാൾ മറ്റൊരു കാര്യം കൂടി അന്ന് വെളിപ്പെടുത്തി. അവള് അപകടത്തിൽപ്പെട്ടല്ല മരിച്ചത്, അവളുടെ കെട്ടിയോൻ അവളെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കൊന്നതാണ്. അയാൾക്കവളെ സംശയമായിരുന്നു എന്ന് പോലും. ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്കെങ്ങനെ അറിയാമെന്ന് ഞാൻ ചോദിച്ചു. എന്റെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് അയാൾ ഇത്ര മാത്രം പറഞ്ഞു, അവര് തമ്മില് എപ്പോഴും വഴക്കായിരുന്നു. വഴക്ക് മൂക്കുമ്പോഴെല്ലാം ഞാൻ നിന്നെ ചുട്ടുകൊല്ലുമെന്ന് അയാൾ വിളിച്ചു പറയുമായിരുന്നു അത്രേ. ശവാടക്കിന് വന്നയാൾ മദ്യപിച്ചിരുന്നതുകൊണ്ട് അയാൾ പറഞ്ഞതൊന്നും ഞാനത്ര കാര്യമാക്കി എടുത്തില്ല. പള്ളിയുടെ മുന്നിലുള്ള റോട്ടിൽ നിന്നാണ് ആ സ്ത്രീ മഴയുള്ള ആ രാത്രിയിൽ എൻ്റെ ഓട്ടോയിൽ കയറിയത്. അവർ നിന്ന ആ സ്ഥലത്തിന് കുറച്ചപ്പുറമായി പള്ളി സെമിത്തേരിയാണ്. മരിച്ചുപോയൊരു സ്ത്രീയെ കണ്ടുവെന്നും അവരെ ഓട്ടോയിൽ കയറ്റി അവരുടെ വീട്ടിൽ കൊണ്ടു ചെന്നിറക്കിയെന്നും പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? എനിക്ക് ഭ്രാന്താണെന്നല്ലേ കേൾക്കുന്നവർ വിശ്വസിക്കൂ. അതുകൊണ്ട് വീട്ടുകാരാരോടും ഞാൻ ഇക്കാര്യം പറഞ്ഞില്ല. അനിയെപ്പോലെയുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് മാത്രമാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. നിർഭാഗ്യവശാൽ സതീഷേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് എപ്പോഴും ഓരോരോ അസുഖങ്ങളായിരുന്നു. മുറിയിൽ മണ്ണെണ്ണ മണക്കുന്നുവെന്നും മുഖം കരിഞ്ഞൊരു സ്ത്രീ തന്റെ അരികിൽ വന്ന് നിൽക്കുന്നുവെന്നും പറഞ്ഞ് സതീഷേട്ടൻ ചിലപ്പോഴൊക്കെ ഉറക്കെ നിലവിളിച്ച് ഒച്ചയും ബഹളവുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. മരുന്നും മന്ത്രവുമെല്ലാം പയറ്റി നോക്കി. പക്ഷേ സതീഷേട്ടന്റെ അസുഖങ്ങളൊന്നും മാറിയില്ല. ആ ഒരു സംഭവം കഴിഞ്ഞ് ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ സതീഷേട്ടനും മരണമടഞ്ഞു. തന്റെ സുഹൃത്തായ അനീഷിനോട് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഇതെല്ലാം സതീഷേട്ടന്റെ തോന്നലുകൾ മാത്രമാണെന്ന് പറഞ്ഞ് അവരെല്ലാം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. സത്യത്തിൽ അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം അനീഷേട്ടനോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോ വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് അവർക്ക് തോന്നി. ഇനി മറ്റൊരു അനുഭവം പറയാം. എൻ്റെ പേര് ആദിത്യൻ. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം എന്നൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഒരു IT സൂപ്പർവൈസറായിട്ട് ഞാനിപ്പോൾ ദുബായിൽ ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞൊരു അവധിക്കാലത്താണ് എനിക്ക് വിചിത്രമായ ഈ അനുഭവം ഉണ്ടായത്. ഈ ഒരു കഥ പറയുന്നതിന് മുമ്പായിട്ട് എൻ്റെ അച്ഛമ്മയുടെ വീടും ആ പരിസരത്തിനെയും പറ്റി നിങ്ങളോട് പറയേണ്ടതുണ്ട്.
അച്ചമ്മയുടെ കോവിലകം മഞ്ചേരി ടൗണിനും പെരിന്തൽമണ്ണയ്ക്കുമിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കഥ കേൾക്കുന്നവരിൽ ആരെങ്കിലും മലപ്പുറത്തുകാരോ കോഴിക്കോടുകാരോ അല്ലെങ്കിൽ പാലക്കാടുകാരോ ആണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഞാൻ പറഞ്ഞ ഈ സ്ഥലവും ഈ സംഭവവും അറിയാമായിരിക്കും. പാലക്കത്തടം ഈ ഒരു വഴി സുമതി വളവ് പോലെ തന്നെ പേടിപ്പെടുത്തുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ കൊണ്ട് ഏറെ കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമാണ്. വെളുത്ത വസ്ത്രം ധരിച്ച് മുടിയഴിച്ചിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെ ഈ ഒരു ഭാഗത്ത് വെച്ച് കണ്ടിട്ടുണ്ടെന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇക്കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ 3 പേർ ഈ ഒരു സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. അവരെ യക്ഷി കൊന്ന് ചോര കുടിച്ചതാണെന്നാണ് അവിടെയുള്ള ചില പ്രായമായ നാട്ടുകാർ പറയുന്നത്. ഇപ്പോഴും ഈ നാട്ടുകാർ ചിലർ രാത്രി 8 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാറില്ല. അച്ചമ്മയുടെ നാവിൽ നിന്ന് ഞാനും ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ എൻ്റെ അനുഭവത്തിലേക്ക് വരാം. 2013 നവംബർ 16-ാം തീയതി ഒരു ശനിയാഴ്ച ഞാൻ നിലമ്പൂരിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. അജിത്ത് എന്ന പേരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നയച്ച കുറച്ച് സാധനങ്ങൾ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വരുന്ന വഴി ഞാൻ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോയി. കാറുമായി ഞാനങ്ങനെ മഞ്ചേരി ടൗണിൽ കുറേ നേരം കിടന്നു. ഏതോ ഒരു ആക്സിഡന്റ് കാരണം വാഹനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയാതെ കുടുങ്ങിപ്പോയതായിരുന്നു. 2 മണിക്കൂറോളം ഞാൻ ലേറ്റായി. സമയം ഏതാണ്ട് 8:45 കഴിഞ്ഞു കാണും. അങ്ങനെ ഞാൻ മഞ്ചേരി ടൗൺ വിട്ടപ്പോൾ റോഡിലെ തിരക്ക് കുറഞ്ഞിരുന്നു. നിരത്തിൽ കുറച്ച് ഓട്ടോറിക്ഷകളും കാറുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാറിൽ ഞാൻ ഒറ്റക്കായിരുന്നു. റോട്ടിലാണെങ്കിൽ വണ്ടികളൊന്നും അധികമില്ലതാനും. അതുകൊണ്ട് തന്നെ 90-ലെ എൻ്റെ ഇഷ്ടഗാനങ്ങളൊക്കെ കേട്ടുകൊണ്ട് പതുക്കെ ഡ്രൈവ് ചെയ്ത് ആ യാത്ര അങ്ങേയറ്റം ആസ്വദിച്ച് ഞാൻ മുന്നോട്ടുള്ള യാത്ര തുടർന്നു. ഒറ്റക്കായിരുന്നതുകൊണ്ട് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത ഞാൻ ആകെ ക്ഷീണിച്ചു പോയിരുന്നു. അതിനാൽ റോഡരികിൽ കണ്ട ഒരു തട്ടുകടയ്ക്ക് മുന്നിലായി ഞാൻ എൻ്റെ വണ്ടി ഒതുക്കി നിർത്തി. ആ കട അടക്കാൻ പോവുകയായിരുന്നു. ഞാനായിരുന്നു അന്നത്തെ ലാസ്റ്റ് കസ്റ്റമർ. ഒരു ചായയും കുടിച്ച് ഒരു സിഗരറ്റും വാങ്ങിച്ച് വലിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടു. എല്ലാം പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. വഴിയിൽ ഒരിടത്തായി ഒരു പെണ്ണ് തൂങ്ങിച്ചാകാൻ നിൽക്കുന്നതായി ഞാൻ കണ്ടു. അതോടെ കാർ നിർത്താൻ ഞാൻ നിർബന്ധിതനായി. അരണ്ട നിറത്തിലുള്ള ഒരു ധാവണിയായിരുന്നു അവൾ ധരിച്ചിരുന്നത്. മരത്തിൽ കെട്ടിത്തൂക്കിയ കയറ് കഴുത്തിൽ കെട്ടി മരക്കൊമ്പിൽ നിന്ന് താഴേക്ക് ചാടാൻ ഒരുങ്ങുകയായിരുന്നു ആ പെൺകുട്ടി.
ഞാൻ ചുറ്റുപാടും കണ്ണോടിച്ചു. അവിടെയെങ്ങും ആരുമില്ലായിരുന്നു. ആ റോഡിന്റെ ഇരുവശത്തും നിറയെ മരങ്ങളായിരുന്നു. എങ്കിലും അത് കാടൊന്നുമല്ലായിരുന്നു. ഷോക്ക് അടിക്കുന്നത് പോലെ എന്റെ ശരീരത്തിൽ ആകമാനം ഒരു വിറവൽ പടർന്നിറങ്ങി. കാറ് നിർത്തി പുറത്തേക്കിറങ്ങാൻ ഞാൻ തയ്യാറെടുത്തെങ്കിലും രക്ഷിക്കാൻ ചെന്നയാൾ ശിക്ഷിക്കപ്പെടുന്ന ചരിത്രങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ തിടുക്കത്തിൽ പകുതി തുറന്ന ആ ഡോറ് വലിച്ചടച്ചു. അവധിക്ക് നാട്ടിൽ വന്നതാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ച് ദുബായിലേക്ക് എനിക്ക് മടങ്ങേണ്ടതാണ്. അതിനിടയിൽ വല്ല പോലീസ് കേസെങ്ങാനും തലയിലായാൽ പിന്നെ അവിടേക്ക് പോകേണ്ടി വരില്ല. ആ ചിന്തയിൽ കാർ സ്റ്റാർട്ടാക്കി ഞാൻ അവിടെ നിന്ന് മുന്നോട്ട് പോയി. ഒരു 10 മണി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഒന്ന് ഫ്രഷായി താഴെ ഡൈനിങ് റൂമിലേക്ക് ആഹാരം കഴിക്കാൻ എത്തിയപ്പോൾ അവിടെ എൻ്റെ അമ്മയും സഹോദരനും ഉണ്ടായിരുന്നു. അവർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അച്ഛൻ ആഹാരം കഴിച്ച് നേരത്തെ കിടന്നിരുന്നു. ഫുഡ് കഴിക്കുന്നതിനിടയിൽ ഞാൻ വഴിയിൽ കണ്ട ആ കാര്യം അമ്മയോട് പറഞ്ഞു. അപ്പോഴാണ് അടുത്തിടെ അവിടെ നടന്ന 2 യുവാക്കളുടെ അസാധാരണ മരണത്തെപ്പറ്റി അമ്മ എന്നോട് പറഞ്ഞത്. ഞാൻ ആ പെൺകുട്ടിയെ കണ്ട അതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ആ 2 യുവാക്കളും കൊല്ലപ്പെട്ടത്. പാലക്കത്തടം എന്നറിയപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള അസാധാരണ സംഭവങ്ങൾ ഒരു പതിവ് കാഴ്ചയാണ്. അവിടെ യക്ഷിയുടെ വിഹാര കേന്ദ്രമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ ഭാഗത്തായിട്ട് വലിയൊരു പാലമരമുണ്ട്. ആ മരത്തിലാണ് യക്ഷിയുടെ വാസം. ഇരുട്ടിൽ രക്തം ഊറ്റിക്കുടിക്കുന്ന യക്ഷി അവിടെ അലഞ്ഞു നടക്കാറുണ്ടെന്നാണ് അവിടുത്തുകാരുടെ ഒരു വിശ്വാസം. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് എനിക്ക് ചിരിയാണ് വന്നത്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ബെഡ്റൂമിലേക്ക് പോയി. കിടന്നതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അന്ന് മുഴുവനും ഡ്രൈവ് ചെയ്ത ക്ഷീണം കൊണ്ട് കിടന്നപ്പോഴേ ഞാൻ ഉറങ്ങിപ്പോയി. അടുത്ത ദിവസം അമ്മയുടെ നാവിൽ നിന്ന് കേട്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എൻ്റെ അച്ഛനോട് സംസാരിച്ചു. കാരണം അദ്ദേഹം ജനിച്ചതും വളർന്നതും കടന്നമന്നയിലാണ്. അതിനടുത്താണ് ഈ പാലക്കാത്തടം എന്ന സ്ഥലം. അച്ഛൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ വിചിത്രമായ ഒരനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ കസിൻസിനും പിന്നെ ഒന്ന് രണ്ട് ബന്ധുക്കൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പെണ്ണിന്റെ ഉച്ചത്തിലുള്ള ചിരിയും നിലവിളിയും അവർ ആ ഭാഗത്തായിട്ട് കേട്ടിട്ടുണ്ടത്രേ. ഒരു 50 വർഷം മുന്നേയുള്ള കാര്യങ്ങളാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതിനാൽ ഞാനതത്ര കാര്യമാക്കിയില്ല. പിന്നീട് ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കളെ വിളിച്ച് അവരോട് ഇക്കാര്യം പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ അവരെല്ലാവരും എൻ്റെ ഒപ്പം അവിടെ വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ആ ഭാഗത്തായിട്ട് ഒരു പച്ചക്കറി കട കണ്ടു. കഴിഞ്ഞ രാത്രിയിൽ ഞാനൊരു മാടക്കട മാത്രമാണ് അവിടെ കണ്ടത്. പച്ചക്കറിക്കടക്കാരൻ സന്ധ്യയായപ്പോഴേ കട പൂട്ടി പോയതായിരുന്നു. അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു നടക്കുന്ന കഥകളെക്കുറിച്ച് ഞാൻ ആ കടക്കാരനോട് ചോദിച്ചു. ആ കഥകളെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഈ ഭാഗത്ത് പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടുള്ളതായി ഞാൻ കേട്ടിട്ടില്ല. എനിക്കങ്ങനെ യാതൊരു അനുഭവവും ഉണ്ടായിട്ടില്ല. ഈ കെട്ടുകഥകളെല്ലാം ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരുടെ ഭാവനകൾ മാത്രമാണ്. അവരാണ് ഇങ്ങനെയുള്ള കഥകളെല്ലാം പടച്ചുണ്ടാക്കുന്നത്. ഏതാണ്ട് 40 ഏക്കറോളം വരുന്ന വലിയൊരു പ്ലോട്ടാണിത്. തെങ്ങും മാവുമൊക്കെ നിറയുള്ള ഒരു പറമ്പ്. അവർക്കത് ചുളുവിലക്ക് കൈക്കലാക്കണം. ഞങ്ങൾ കേട്ടതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് കടക്കാരൻ തന്റെ സംസാരം അവസാനിപ്പിച്ച് ജോലിയിൽ വ്യാപൃതനായി. അവിടുന്ന് പോരുന്നതിന് മുൻപായി ഞാൻ ആ കടക്കാരനോട് ഇന്നലെ രാത്രിയിൽ കണ്ട ആത്മഹത്യാ ശ്രമത്തെപ്പറ്റി ചോദിച്ചു. അയാളുടെ മറുപടി എന്നെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. ഇന്നലെ അവിടെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ആരും ആത്മഹത്യ ചെയ്തിട്ടുമില്ല. രണ്ട് യുവാക്കൾ ഇതിനു മുമ്പ് ആ സ്ഥലത്ത് മരണമടഞ്ഞിരുന്നു. അവരാണെങ്കിൽ വാഹനാപകടത്തിലാണ് മരിച്ചത്. കടക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ കണ്ടതോ അതൊരു സ്വപ്നമല്ലായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. പക്ഷേ കടക്കാരൻ പറയുന്നത് അവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ്. അങ്ങനെ എല്ലാ അന്വേഷണവും നിർത്തിവെച്ച് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഉച്ചയൂണ് കഴിക്കാനായി എൻ്റെ അച്ചമ്മയുടെ കോവിലകത്തേക്ക് പോയി. അവിടെ എൻ്റെ അച്ഛൻ്റെ മൂത്ത സഹോദരിയും കുടുംബവുമാണ് താമസിക്കുന്നത്. വിഭവസമൃദ്ധമായ ഊണിന് ശേഷം ഞാൻ ഈ കഥകളെല്ലാം എൻ്റെ വല്യമ്മയുടെ മുന്നിൽ അവതരിപ്പിച്ചു. 79-കാരിയായ വല്യമ്മയ്ക്ക് ആ സ്ഥലത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാമായിരുന്നു. 10-70 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ് വല്യമ്മ ഞങ്ങളോട് പറഞ്ഞത്. അക്കാര്യങ്ങളെല്ലാം വല്യമ്മ തന്റെ മാതാപിതാക്കളുടെ നാവിൽ നിന്നും കോവിലകത്തെ മുതിർന്ന കാരണവന്മാരിൽ നിന്നുമാണ് കേട്ടത്. പണ്ട് അവിടെ ഒരു ബ്രാഹ്മിൺസ് ഫാമിലി ആയിരുന്നു താമസിച്ചിരുന്നത്. 10-70 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അന്ന് ആ നാട്ടിലെ ജന്മി ആ കുടുംബത്തിലെ മൂത്ത കാരണവന്മാരിൽ ഒരാളായിരുന്നു. അടിമകളെപ്പോലെ ഒരുപാട് പേർ അയാളുടെ ഇല്ലത്ത് പണിക്കാരായിട്ടുണ്ടായിരുന്നു. ഈ പണിക്കാരിൽ ഒരുവൻ ജന്മി കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. ഈ രഹസ്യ പ്രണയത്തെപ്പറ്റി ആ കുടുംബത്തിലുള്ള ഒരു കാരണവർ അറിയാനിടയായി. താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായ ആ യുവാവിനെ കാണുന്നത് തന്നെ ആ കുടുംബത്തിലുള്ളവർക്ക് ചതുർത്ഥിയായിരുന്നു. പിന്നെയാണ് അവനുമായിട്ടുള്ള വിവാഹബന്ധം. അങ്ങനെ പതിവ് സിനിമകൾ കാണുന്നത് പോലെ തന്നെ കാരണവന്മാർ എല്ലാവരും ചേർന്ന് ആ ചെറുപ്പക്കാരനെ അങ്ങനെ കൊന്നു കളയാൻ തീരുമാനിച്ചു.
ഒപ്പം തന്നെ ആ പെൺകുട്ടിയെ മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനും അവർ ശ്രമങ്ങൾ നടത്തി. പക്ഷെ ആ പെൺകുട്ടി അവർക്കെതിരെ ശബ്ദമുയർത്തി. താൻ സ്നേഹിച്ചയാളെ തന്നെ താൻ വിവാഹം കഴിക്കൂ എന്ന് അവൾ നിർബന്ധം പിടിച്ചു. ഒടുവിൽ മാനക്കേട് ഭയന്ന് ആ പെൺകുട്ടിയെയും ഇല്ലാതാക്കാൻ അവർ തീരുമാനിച്ചു. കാരണവന്മാരെല്ലാവരും കൂടി ചേർന്ന് ആദ്യം ആ പണിക്കാരൻ ചെക്കനെ വകവരുത്തി. താൻ പ്രണയിച്ചിരുന്നയാളെ തന്റെ ബന്ധുക്കൾ ചേർന്ന് വളരെ ദാരുണമായി കൊലപ്പെടുത്തിയെന്ന വാർത്ത കേട്ടപ്പോൾ ആ തമ്പുരാട്ടിക്കുട്ടി സ്വയം ജീവനൊടുക്കി. ഇല്ലത്തിനടുത്തുള്ള ഒരു പറമ്പിലെ വലിയൊരു മരത്തിൽ തൂങ്ങിയാണ് ആ പെൺകുട്ടി തന്റെ ജീവൻ ഒടുക്കിയത്. ആഗ്രഹങ്ങളൊന്നും പൂർത്തിയാകാതെ വല്ലാത്ത മാനസിക വേദന അനുഭവിച്ചാണല്ലോ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് പ്രതികാരദാഹിയായ ഒരു രക്തരക്ഷസായി മാറി. ആ സമയത്ത് ആ സ്ഥലത്തേക്ക് ആര് വന്നാലും പോയാലും അവരെ വഴി തെറ്റിച്ച് അല്ലെങ്കിൽ ഭ്രമത്തിലാഴ്ത്തി ആ രക്ഷസ് അവരെ അപായപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചിലർ സൂര്യാസ്തമയം കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് പോകാറില്ല. വല്യമ്മ ഇങ്ങനെയൊരു പഴങ്കഥയാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇതിൽ ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ 10-70 വർഷങ്ങൾക്ക് മുമ്പ് നടന്നു എന്ന് പറയുന്ന ഇക്കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്നു എന്നതാണ്. പ്രതികാരദാഹിയായ ആ ദുരാത്മാവ് പാതിരാ നേരത്ത് ആ പരിസരത്തൊക്കെ അലഞ്ഞു തിരിയുമെന്നും അവൾക്ക് മുന്നിൽപ്പെട്ടു പോകുന്നവർ മരണത്തിനിരയാകുമെന്നും അവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ മറ്റൊരു ഭാഗത്ത് എന്നെ മാനസികമായി അലട്ടുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഞാനന്ന് രാത്രിയിൽ കണ്ട ആ കാഴ്ച, ഇരുട്ടിൽ തൂങ്ങി മരിക്കാൻ തയ്യാറെടുത്ത ഒരു പെൺകുട്ടി, അതൊരു സ്വപ്നമല്ലായിരുന്നു. ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കൂ. തൂങ്ങി മരിക്കാൻ ശ്രമിച്ച ആ പെൺകുട്ടി അവൾ ആരായിരുന്നു? അത് 10-70 വർഷങ്ങൾക്ക് മുമ്പ് തൂങ്ങി മരിച്ച ആ പെൺകുട്ടിയുടെ ആത്മാവാണോ? ഞാൻ മാത്രം എന്തുകൊണ്ടാണ് ആ കാഴ്ച കണ്ടത്? ആ പരിസരത്തുള്ള ആർക്കും ഈ ഒരു സംഭവത്തെപ്പറ്റി യാതൊരറിവുമില്ല. ഇപ്പോഴും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.